എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലേറെയായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഓരോ ദിവസവും സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്ന ഈ അന്നദാന പദ്ധതി ഇന്ന് സൗദാമിനി ചേച്ചിയുടെ മകന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് നടത്തുന്നത്. ഒപ്പം തന്നെ റഷീദിന്റെ ഉപ്പയുമായി ബന്ധപ്പെട്ട് പാൽപ്പായസ വിതരണവും കൂടെ നടത്തുന്നു. ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഇതിന്റെ കൺവീനറായ മുരളീധര കൈമളെ സ്നേഹത്തോടു ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നിങ്ങൾക്കൊക്കെ അറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ 8.5 വർഷത്തോളമായിട്ട് ഇവിടെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും നമ്മൾ ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും ഓരോ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും ഈ പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് ഒരുപാട് ആളുകൾ നല്ലവണ്ണം സഹകരിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സൗദാമിനി, അതായത് വിപിൻ ബാലകൃഷ്ണന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ അമ്മ സൗദാമിനി, ശ്രീമതി സൗദാമിനിയാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിറന്നാൾ ആഘോഷിക്കുന്ന വിപിൻ ബാലകൃഷ്ണൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അമ്മ സൗദാമിനിയോടുള്ള കൃതജ്ഞതയും ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്ങത്ത് ഗുരുവായൂർ. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ KPA Rasheed അവറുകളാണ്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറാണ്. കൂടാതെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വൈസ് പ്രസിഡന്റാണ്. ഇതൊക്കെ ഗുരുവായൂർ ഒരു പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ KPA റഷീദും ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹം ഇന്നിവിടെ മധുരം വിതരണം, പാൽപ്പായസം വിതരണം ചെയ്യുന്നത് ശ്രീ KPA റഷീദാണ്. KPA റഷീദിനെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വിപിൻ ബാലകൃഷ്ണന്റെ അമ്മ ശ്രീമതി സൗദാമിനി അവരാണ്. അവരെ ഞാൻ വേദിയിലേക്ക് പൈതൃകം ഗുരുവായൂരിന്റെ ഒരു സജീവ പ്രവർത്തകയാണ്. അവരെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. കൂടാതെ നമ്മുടെ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ഇവിടെയുണ്ട്. ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. ഈ അന്നദാന പദ്ധതിയുടെയും ചുക്കാൻ പിടിക്കുന്നതിൽ പ്രമുഖരായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു തുടങ്ങുന്നു. വസന്തൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കൂടാതെ ശ്രീ സൗദാമിനിയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് വാട്സാപ്പിലൂടെയും മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കുന്ന പ്രേംജി നമ്മളോടൊപ്പം ഉണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രമോദ് കൃഷ്ണൻ, പ്രമോദ് കൃഷ്ണൻ യോഗ
പ്രമോദ് കൃഷ്ണ, യോഗ മാഷാണ്. അദ്ദേഹം നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അമ്മാനുണ്ട്, ജയനുണ്ട്, അവരോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ KPR റഷീദിനെ ക്ഷണിച്ചോളൂ.
ഉദ്ഘാടനത്തിന് വിളിക്കും. ഉദ്ഘാടനം
ഉദ്ഘാടനത്തിന് വിളിച്ചോളൂ. സൗദാമിനെ വിളിച്ചോ പറഞ്ഞാൽ
സംസാരിച്ചു പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എന്തെങ്കിലും രണ്ട് വാക്ക്
ഇങ്ങനെ ഒരു സംരംഭത്തിന് പുറപ്പെടുന്ന എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം.
സ്ത്രീകളുടെ വാക്കൊക്കെ ആദ്യം അവിടെ കൊടുത്തിട്ട് ഞാനിവിടെ കൊടുക്കാം.
കൊടുത്തോളാം, അവിടെ കൊടുത്തു.
സഞ്ചിയിലേക്ക് ആ സഞ്ചിയിലിട്ട് കൊടുത്തേ. ആ സഞ്ചിയിലിട്ട് കൊടുത്തേ. ഇവിടെ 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 ഒരെണ്ണം കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കാം. ആ നിങ്ങൾക്കല്ല, വീട്ടിൽ ചോദിച്ച ആൾക്കാരുണ്ട് ഇവിടെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.